നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
കൂട്ടായി എസ് എച്ച് എം യു പി സ്കൂളിൽ ക്ലാസ് പി ടി എയുടെ ഭാഗമായി രക്ഷിതാക്കൾക്കായി പ്രത്യേക ക്ലാസ് സംഘടിപ്പിച്ചു. തീരദേശ പോലീസ് സേനയിലെ civil police officer K T ഖമറുന്നീസയാണ് രക്ഷിതാക്കൾക്കായി ക്ലാസ് എടുത്തത്.
അമ്മമാരാണ് മാറിയത്. ഞാൻ പറയാറുണ്ട്, ഒരു കുഞ്ഞ് ഒരു സെല്ലിലിടുമ്പോ ഓരോ കുഞ്ഞും ഓരോ ജയിൽവാതിലോട്ട് പുറകോട്ട് കിടക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിയെ ആദ്യത്തെ പട്ടികയിൽ ചേർക്കുന്ന പേരാരുടെയാണെന്നറിയോ? അമ്മ അല്ലെങ്കിൽ ഉമ്മ. ഏതൊരു കുഞ്ഞും ഒരു വരുന്നുണ്ടെങ്കിൽ അതിന്റെ ആദ്യത്തെ പ്രതിപട്ടിക. നമ്മൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നത് എന്താ പറയാ, കളിമണ്ണ് പോലെയാണ്. ആ കളിമണ്ണിനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് കുഴച്ചെടുക്കാം. നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ?
ഒന്നാം ടേം മൂല്യനിർണ്ണയത്തിന് ശേഷമുള്ള ക്ലാസ് പി ടി എ മീറ്റിംഗിന്റെ ഭാഗമായാണ് ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ക്ലാസ് റൂം പഠനത്തിന് പുറത്ത് ജീവിത പഠനമെന്ന വലിയ പാഠം കുട്ടികൾ പഠിക്കേണ്ടതുണ്ടെന്നും ഈ പഠനത്തിന് രക്ഷിതാക്കളുടെ മാതൃകയും ഇടപെടലും ഏറെ പ്രാധാന്യമുള്ളതും അതിനായി മാതാപിതാക്കൾ സമയം കണ്ടെത്തണമെന്നും ക്ലാസ്സിലൂടെ ഓർമ്മപ്പെടുത്തി. കുട്ടികളിൽ സഹജീവി സ്നേഹം, കരുതൽ, പരിഗണനാബോധം തുടങ്ങിയവയുണ്ടെങ്കിലേ നമ്മുടെ സമൂഹവും അങ്ങനെ മാറൂവെന്നും ക്ലാസിന്റെ ഭാഗമായി പറഞ്ഞു. രക്ഷിതാക്കളുടെ നിറഞ്ഞ പങ്കാളിത്തം കൊണ്ടും സമയബന്ധിതമായ ക്ലാസിൽ ഒട്ടേറെ സവിശേഷവും പ്രാധാന്യവുമുള്ള കാര്യങ്ങൾ പ്രതിപാദിപ്പിക്കുകയും സപ്പോർട്ടിംഗ് ക്ലാസ് രക്ഷിതാക്കൾക്ക് വലിയൊരനുഭവമാവുകയും ചെയ്തു. നാട്ടിലും സമൂഹത്തിലും നടക്കുന്ന പ്രശ്നങ്ങൾ നിയമപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ കാര്യങ്ങൾ അറിയിക്കാനുള്ള phone number civil police officer C M Najeeb രക്ഷിതാക്കൾക്ക് നൽകി. P T A president C P Mujeeb അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക C Saleena class P T A യോഗത്തിൽ കുട്ടികളുടെ പഠനകാര്യങ്ങൾ വിശദീകരിച്ചു. മാതൃസമിതി പ്രസിഡന്റ് മാസിദ നന്ദി പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.